Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേലാറ്റൂർ യൂണിറ്റ് ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. വ്യാപാര ഭവനിൽ നടന്ന യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേലാറ്റൂർ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗമാണ് മേലാറ്റൂർ വ്യാപാര ഭവനിൽ നടന്നത്. കാലങ്ങളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും മേലാറ്റൂരിലൂടെ കടന്നുപോകുന്ന നിലമ്പൂർ പെരുമ്പിലാവ് സ്റ്റേറ്റ് ഹൈവേ മുപ്പത്തിയൊൻപതിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ഉടനടി നടപടി ഉണ്ടാകണമെന്നും വാർഷിക ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് സി ടി മമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president P T S Moosu മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ഖജാൻജി എം എ സനൂജ് ബാബു വരവ് ചെലവ് കണക്കും യൂണിറ്റ് ജനറൽ സെക്രട്ടറി ടി ജയൻ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി പി സജീവ് കുമാർ പ്രമേയവും അവതരിപ്പിച്ചു.
ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ മുപ്പതിനായിരം രൂപ ജില്ലാ കമ്മിറ്റി നൽകുന്നു. ഇതിന് മെമ്പറായാൽ മതി. നിങ്ങളെ ഈ മേലാറ്റൂർ യൂണിറ്റ് ഒരു മെമ്പർഷിപ്പ് എടുത്ത് നൂറ് രൂപ കൊടുത്ത് എടുത്താലും നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്ത കച്ചവടക്കാരൻ മരിച്ചാൽ ജില്ലാ കമ്മിറ്റിയുടെ മുപ്പതിനായിരം ഉണ്ട്. അതൊരു ക്ലെയിമാണ്. സത്യത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്ന എൺപത്തയ്യായിരം തികഞ്ഞിട്ടില്ല കഴിഞ്ഞ വർഷം കൊടുക്കാൻ. ഇതിന് വേറെ പിരിവൊന്നുമില്ല. ഞങ്ങൾ ചെലവിന് വേണ്ടി പിരിച്ച പണം മുഴുവൻ ഈ വകയിൽ ചെലവഴിക്കേണ്ടി വരിക എന്നുള്ളതാണ്. ഈ ഇരുന്നൂറ്റമ്പത് കൊടുത്താൽ തന്നാൽ പോലും ഇത് കൊടുക്കാൻ കഴിയില്ല, മറ്റുള്ള ചെലവുകൾക്കും ഉണ്ടാവില്ല. അപ്പൊ ഇരുന്നൂറ്റമ്പത് അവിടെ തന്നെ അഞ്ഞൂറ് വേണ്ടി വരും ഇത് വേണമെങ്കിൽ. അതല്ലെങ്കിൽ രണ്ടാമത്തെ മാർഗം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളിപ്പോ ജില്ലാ കമ്മിറ്റിയിൽ വെക്കാൻ പോകുന്നത് അൻപത് രൂപ അടച്ചാൽ മതി. പക്ഷെ മരിച്ചാൽ മുപ്പതിനായിരം കിട്ടില്ല. മ- മരിച്ചാൽ ഒരു മുപ്പതിനായിരം ഉണ്ടല്ലോ, അത് കിട്ടൂല. അമ്പത് രൂപ അടച്ചാൽ മതി, ഇരുന്നൂറ്റി അമ്പത് അടക്കണ്ട. ഇത് ആർക്കും കൊണ്ടാവാനല്ല ഈ കാശ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവരിപ്പോ ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾ കൊടുത്ത് ഇരുന്നൂറ്റി രൂപ ജില്ലാ കമ്മിറ്റിക്ക് അടച്ചാൽ ഈ ഇവിടെ പ്രവർത്തനത്തിന് എന്താ കാശുണ്ടാവുക? ഇവിടെ ഈ സൗകര്യങ്ങളൊക്കെ ഇവര് ഈ യൂണിറ്റിൽ ചെയ്യുന്നില്ലേ? ഇതെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നോക്കണ്ടേ? നമ്മൾ കൊടുക്കുന്ന നൂറോ നൂറോ റുപ്യന്റെ വ്യത്യാസം വെച്ചിട്ട് നമ്മൾക്ക് അങ്ങനെ പറയല് കൊല്ലം തുടങ്ങി ആരെങ്കിലും ഒരു രൂപത്തിൽ വെട്ടിച്ചെടുക്കുന്നുണ്ടോ? പറ്റിച്ചെടുക്കുന്നുണ്ടോ?
ജില്ലാ സെക്രട്ടറി അർബാദ് അസീസ്, വനിതാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ, മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം, സെക്രട്ടറി കെ മനോജ് കുമാർ, ഖജാൻജി സമ്മദ്, youth wing unit president K Muhammad Zubair, വനിതാ wing unit president Suhara Sanooj Babu, unit vice president C M Abubakar, N Muhammad Haneefa എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.